ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ സത്യത്തിൽ ഞങ്ങൾ ചിരിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഉള്ളിൽ ഭയമാണ്. കാരണം ഒരു പേടിയുണ്ട് ഞങ്ങൾക്ക്, ഒരു വല്ലാത്തൊരു പേടിയുണ്ട്.
അതെ
ആ പേടി എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പം ഞാൻ ഈ വണ്ടി വാങ്ങിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി, 2015 ആ ഒരു കാലഘട്ടത്തിൽ വാങ്ങിച്ചാണ്. പക്ഷേ 2015 വാങ്ങിച്ചെങ്കിലും 2030 വരെ ഓടേണ്ട ഓട്ടം ഞാൻ നിസ്സാര ഒരു 5-6 വർഷം കൊണ്ട് ഈ വണ്ടി ഓടിയിട്ടാണ്. അത് ഓടിയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, സ്വിഗ്ഗി ഡെലിവറിയിൽ ഞാൻ ജോലി ചെയ്തിട്ടാണ്.
അതെ.
ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എടപ്പറമ്പിൽ ഫാംസ് ഞാൻ ചാനൽ മുന്നോട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാത്രിയാണ് ഞാൻ ഈ വണ്ടിയിൽ സ്വിഗ്ഗി ഡെലിവറി ചെയ്തിരുന്നത്.
പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നടക്കണം.
ആ വീട്ടിലെ കാര്യം നടക്കണം, എന്നാലാണ് കാലത്തെ ഷൂട്ടിങ് നടക്കുകയുള്ളൂ. എന്നാൽ ഒരു 2-3 മാസമായിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഒരു ചെറിയൊരു വരുമാനം കിട്ടുന്നുണ്ടായിരുന്നു. നമുക്കൊരു ചെറിയൊരു വരുമാനം, അതായത് സ്വിഗ്ഗിയിൽ ഓടുമ്പോൾ എന്ത് കിട്ടുന്നോ ആ ഒരു വരുമാനം, ഏകദേശം ആ ഒരു വരുമാനം നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതായത് അത് ബോണസ് പ്രോഗ്രാം അല്ലേ, ഫോട്ടോ ഇട്ട് കഴിയുമ്പോൾ ഫോട്ടോയും ആ പോസ്റ്റുകൾ ഇട്ട് കഴിയുമ്പോൾ അതിനുള്ള ഒരു ബോണസ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ നിസ്സാര എമൗണ്ട് കിട്ടുന്നുണ്ടായിരുന്നു.
അതെ, ബോണസിന്റെ.
അപ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിച്ചു. കാരണം എന്തായാലും ഇനി ഇപ്പോൾ രാത്രി ഇങ്ങനെ ഉറക്കൊളിച്ച് ജോലി ചെയ്യണല്ലോ.
അതെ
കാരണം ഞാൻ ഉറക്കൊളിച്ച് ജോലി ചെയ്ത് അവസാനം ഞാൻ ഈ വണ്ടി ഓടിച്ച് അവസാനം ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അതും 2-3 ദിവസം, 2-3 നൈറ്റിൽ ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. വെളുപ്പിനൊരു 3 മണി ഒക്കെ ആകുമ്പോൾ തിരിച്ച് വന്നത് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം ഇന്ന് ജീവനോടെ ഇരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുന്ന ആ സമയത്താണ് ഈ ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് ചെറിയൊരു ബോണസ് പ്രോഗ്രാം എന്ന രീതിയിൽ നമുക്ക് ചെറിയൊരു എമൗണ്ട് കിട്ടുന്നു. അങ്ങനെ അതുകൊണ്ട് സ്വിഗ്ഗി നിർത്തി, നമ്മൾ ഫുഡ് ഡെലിവറിയൊക്കെ നിർത്തിയിട്ട് നൈറ്റ് കൃത്യമായിട്ട് കിടന്നുറങ്ങി കാലത്ത് ഒരു 6 മണിക്ക് എഴുന്നേൽക്കാവുന്ന രീതിയിലാണ് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
പക്ഷേ ഇപ്പോൾ ഈ മാസവും അടുത്ത മാസം എനിക്ക് വരാനുള്ള പൈസയും വെച്ച് നോക്കുമ്പോൾ നിസാരം $50 കൂടെ ആയിട്ടില്ല, ഇങ്ങോട്ട്
ആയിട്ടില്ല, 36 ആയുള്ളൂ.
അല്ല $42 ആയിട്ടോ, $42 ആയിട്ടുള്ളൂ. ഇനി നിസാരം 6 ദിവസം കൊണ്ടുള്ളൂ. അപ്പം ഞങ്ങൾ ആലോചിക്കുന്നത് സാധാരണ നമുക്ക് ദിവസം $10 മേലെ കിട്ടാറുണ്ട്. $10 മേലെ അങ്ങനെ കിട്ടിയാലാണ് നമുക്കൊരു എന്താ ഇത് വാടക കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, പിന്നെ പുതിയ ആളുകൾ അന്വേഷിക്കാൻ പോകണം, ലോണുകളുണ്ട്, ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വൈകിട്ട് ഇങ്ങനെ സ്വിഗ്ഗി ഡെലിവറിയുടെ ജോലിക്ക് പോകണം. അപ്പോൾ വൈകിട്ട് ജോലിയും കാലത്ത് ഇതെല്ലാം കൂടി ആകുമ്പോൾ ഉറക്കം ശരിയാവില്ല, അവസാനം BP കൂടും.
അതെ. ആ.
പിന്നെ അമ്മത്തില്ല പുറത്തുനിന്ന് ഈ രാത്രി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കേണ്ടത്. അതിന് കാരണം വൈകിട്ട് ഒരു 5-5:30 ആകുമ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത്. 6 മണിയാകുമ്പോൾ എടപ്പള്ളിയിൽ ഇറങ്ങി അങ്ങനെയാണ് ജോലി സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോഴാണെങ്കിൽ സ്വിഗ്ഗിയിൽ പൈസയും ഇല്ല, അങ്ങനത്തെ വല്ലാത്തൊരവസ്ഥയിലാണ്.
അപ്പം ഇതിപ്പം നമ്മളിപ്പോൾ ഒരാശ്വാസമായിരുന്ന ഈ ഒരു ഫേസ്ബുക്കിൽ നിന്ന് ഇപ്പോൾ അത് പെട്ടെന്നാണ് അവർ ഇത് എന്താ പറയുക, അതിൻ്റെ അൽഗോരിതം ചേഞ്ചായി. ഫേസ്ബുക്കിൻ്റെ അൽഗോരിതം നമ്മുടെ ചാനലിൻ്റെ അൽഗോരിതം പെട്ടെന്ന് ചേഞ്ചായി. അതോടെ ഇടുന്ന പോസ്റ്റുകൾ 2000 പേര് 3000 പേരൊക്കെ കാണാൻ തുടങ്ങി. അത്രയായി. അല്ലെങ്കിൽ 6 ലക്ഷം 7 ലക്ഷം ആൾക്കാരൊക്കെ കണ്ടിരുന്നതാണ്. അങ്ങനെയാണ് നമുക്ക് ഒരു പോസ്റ്റിന് തന്നെ ഒരു $3-4 $5 കിട്ടിയായിരുന്നത്. പക്ഷെ ഇപ്പോൾ കിട്ടുന്നത് $1 പോലും കിട്ടുന്നില്ല. $1 പോലും കിട്ടിയിട്ട് ഇപ്പോൾ കുറേ നാളായി. അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്നാലും
പിന്നെ വീഡിയോസിൻ്റെ ഇതിപ്പോൾ ലോങ് വീഡിയോ ഇടുന്നുണ്ട്, അതിൻ്റെ പരസ്യത്തിനൊന്നും വലിയ എമൗണ്ടില്ല, എമൗണ്ടൊക്കെ ഭയങ്കര കുറവാണ്. അതും 20,000 പേര് കാണുമ്പോൾ $0.02, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ 3 ലക്ഷം ആളുകൾ കണ്ടപ്പോഴാണ് $1 കിട്ടിയത്. ഇത് ഭയങ്കര ശോകമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഫേസ്ബുക്കിൻ്റെ വരുമാനമൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തോളം അത്രത്തോളം കുറച്ച് കളഞ്ഞു.
അതെ,
അപ്പം ഞങ്ങൾ സത്യത്തിൽ എന്താ പറയുക, പേടിച്ചിരിക്കുകയാണ്.
ഷോക്കായിക്ക്.
ഇനിയിപ്പോൾ നമ്മുടെ ലോണുകൾ, വീടിൻ്റെ വാടക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം ഇനി എന്ത് ചെയ്യും ഞങ്ങൾ, നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും? യൂട്യൂബിൽ നിന്നും നമുക്ക് $100 ആയാലാണ് കിട്ടുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങോട്ട് $16 ആയിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതീക്ഷ കൈവിടില്ല അല്ലേ?
അത് തന്നെ ഇപ്പോഴും പോസ്റ്റുകൾ ഇടുന്നുണ്ട്, എന്നാൽ പോസ്റ്റുകളൊക്കെ അങ്ങോട്ട് കയറി വരുന്നില്ല. എന്നാലും അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും നമ്മുടെ എടപ്പറമ്പിൽ ഫാംസ് എന്ന ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും പ്രതീക്ഷ കൈവിടാതെയാണ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഇതിപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എത്ര വരുമാനം, ഭയങ്കര വരുമാനമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നുമില്ല, ആകെ ആകെ ഇങ്ങനെ പൊട്ടി നിൽക്കുന്ന അവസ്ഥയാണ്.
അതെ,
ഇനിയിപ്പം ഞാൻ വീണ്ടും ഈ ബൈക്ക് കൊണ്ട് സ്വിഗ്ഗി ഡെലിവറിക്ക് ഇറങ്ങേണ്ട വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുകയെന്ന് കൂടി അറിയില്ല. കാരണം എന്താണ്, അത്രയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വയറൊക്കെ ചാടി ഭയങ്കരമായിട്ട്. അതായത് ഈ പുറത്തുനിന്ന് ഈ ഏറ്റവും കുറഞ്ഞ നമുക്ക് ഫുഡൊക്കെ കഴിക്കണമല്ലോ, അല്ലെങ്കിൽ കിട്ടുന്ന വരുമാനം മൊത്തം ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ.
പൊറോട്ട
അപ്പോൾ ഒരു 50 രൂപയ്ക്ക് 60 രൂപയ്ക്കൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ, നിസ്സാരം എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോഴാണ് ഈ ഗ്രേവിയും അങ്ങനെ കുറേ സാധനമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. അതൊക്കെ ഒരുവിധം എക്സസൈസ് ചെയ്ത് മോടിയുമൊക്കെ ആയിട്ട് ഒന്ന് കുറഞ്ഞു വരുമ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ പ്രശ്നമായിട്ടിരിക്കണേ. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ, യെസ്, എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ചോദിക്കുകയാണ്.
സപ്പോർട്ടൊക്കെ ആവശ്യമാണ് അല്ലേ?
അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.
അതെ.
പിന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനലിലാണെന്നുണ്ടെങ്കിൽ ഒട്ടും വ്യൂസ് ഇല്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. അതൊന്ന് മോണോട്ടൈസ് ആയിട്ട് കിട്ടണം. അങ്ങനെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്ന് പിടിച്ച് നിൽക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.